പെരിങ്ങത്തൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ റേഞ്ചിലെ 16 മദ്രസകളിലെ ഭാരവാഹികൾക്ക് ശില്പശാല നടത്തി. പുല്ലൂക്കര പാറമൽ തൻവീറുൽ ഇസ്ലാം മദ്രസയിലാണ് ശില്പശാല നടന്നത്.
മഹല്ല് ഖാസി അബ്ദുൾ റഷീദ് സാദി ഉളിയിൽ ഉദ്ഘാടനം ചെയ്തു.
രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഒന്നും കാണാത്ത വളരെ ഭംഗിയാർന്ന, സുന്ദരമായ, വ്യവസ്ഥാപിതമായ, വലിയ ശാസ്ത്രീയമായ സംവിധാനങ്ങളോടുകൂടെ നീങ്ങുന്ന ഈ വലിയൊരു പ്രസ്ഥാനം മറ്റു മഹല്ല് മറ്റ് സംസ്ഥാനങ്ങളിൽ, സ്റ്റേറ്റുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പത്രത്തിലൊക്കെ കണ്ടു, ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിൽ കേരള മോഡൽ മഹല്ല് സംവിധാനത്തിനുള്ള ആദ്യത്തെ പടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ പല നാടുകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ പല സ്റ്റേറ്റുകളിലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
SKMMA range president EA Nasar അധ്യക്ഷനായി. റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് മുഹ്യദ്ദീൻ ബാഖവി പ്രാർത്ഥന നടത്തി. മുഫത്തിഷ് ഹസ്ബുല്ല ഫൈസി ക്ലാസിന് നേതൃത്വം നൽകി.
മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മദ്രസകൾ ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. 100% സമസ്തയുടെ മദ്രസകൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് വന്നു എന്ന് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ടെങ്കിൽ ഇന്നത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
Secretary NA Ismail, Abdurahman Darimi, RT Usman master, Kasim Hana, M Nasar Haji, MK Ummer, MR Saleem, UK Muhammad Ali, K Aslam, MK Mahmood Haji, MV Abubakar എന്നിവർ സംസാരിച്ചു. പരിഷ്കരിച്ച മദ്രസ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും പഠന പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി നടപ്പിലാക്കുന്നതിനും വേണ്ടി മദ്രസകൾ സ്മാർട്ട് ക്ലാസ് റൂം സജ്ജീകരിക്കുന്നതിനും വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.